ഹലോ, ഇന്നൊരു സിമ്പിൾ ചായക്കടിയുടെ റെസിപ്പി ഉണ്ടല്ലോ. വെറും ഒരു കോഴിമുട്ട ഉരുളക്കിഴങ്ങ് മാത്രം വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയേക്കണത്. വളരെ എളുപ്പത്തിൽ ആകെ 4 ചേരുവ മാത്രം വെച്ചിട്ടാണ് ഉണ്ടാക്കിയേക്കണത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്നൊരു വിരുന്നേരൊക്കെ വരുമ്പോൾ നമുക്ക് തട്ടിക്കൂട്ടി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റിനൊട്ടും കുറവില്ല. അപ്പൊ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ഞാൻ പറഞ്ഞ പോലെ ഉരുളക്കിഴങ്ങ് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങാണ് നമ്മളിത് മെയിനായിട്ട് എടുക്കുന്നത്. പിന്നെ ഒരു കോഴിമുട്ട. അപ്പൊ ഉരുളക്കിഴങ്ങ് ഇതേപോലെ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. 3 ഉരുളക്കിഴങ്ങാണ് എടുത്തേക്കണത്. രണ്ടെണ്ണം ആയാലും മതി. അപ്പൊ ഞാൻ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ചതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ തൊലി പെട്ടെന്ന് ഇതേപോലെ അടത്തെടുക്കാൻ പറ്റും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ ഉപ്പിട്ടിട്ടാണ് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തത്. അത് ഇതേപോലെ തൊലി അടത്തെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ഇതൊന്ന് സ്മാഷ് ചെയ്തെടുക്കണം, ഒന്ന് കുഴച്ചെടുക്കുക വേണ്ടത്. അത് നിങ്ങൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നിങ്ങൾക്ക് ഒരു അരിപ്പയിൽ വെച്ചിട്ട്, ഞാനിപ്പോ സൈഡിൽ ഇവിടെ കൊടുക്കാം, അതേപോലെ ഒരു അരിപ്പയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ല ചെങ്കി ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഗ്രേറ്റ് ചെയ്യുന്ന സാധനം ഇതാണ്. അപ്പൊ ഇതേപോലത്തെ ഗ്രേറ്റ് ചെയ്യുന്ന സാധനം ഇല്ലെങ്കിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതേപോലെ ഒരു അരിപ്പയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ അതുപോലെ ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ, നമുക്ക് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രേ ആവശ്യമുള്ളൂ. പക്ഷെ ഞാനിതിൽ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ എന്തായാലും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് എന്തായാലും വേറെ ഉണ്ടാവും. അത്ര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു കോഴിമുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കുഴച്ചെടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് ഈ ഒരു പാകത്തിലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് അതിന്റെ ഒരു കൺസിസ്റ്റൻസി. ഈ ഒരു ലെവലിൽ വരും. അങ്ങനെ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ സ്പൂൺ തന്നെ വെച്ച് കുഴച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ, കൈയൊന്നും ഉപയോഗിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ അതിൽ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കോൺഫ്ലോർ ആണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ടീസ്പൂൺ അല്ല, ടേബിൾ സ്പൂൺ ആണ് കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നത്. കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കണം, എന്നാലേ അതിന്റെ കറക്റ്റ് പാകത്തിന് കിട്ടുള്ളൂ. അപ്പൊ ഞാനിത് നന്നായി കുഴച്ച് ഈ ഒരു മാവ് ഇങ്ങനത്തെ ഒരു പരുവത്തിലായി വരും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അത് ഇങ്ങനെ കട്ടിക്ക് കിട്ടണില്ല, അതായത് കുറച്ച് വെള്ളം കൂടുതലായി തോന്നിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് അതിന് കുറേശ്ശെ എടുത്തിട്ട് ഇതേപോലെ ഒരു ഷേപ്പ് ആക്കി എടുക്കാം. നമ്മൾ ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാം. അപ്പൊ കയ്യിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കയ്യിൽ കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതേപോലെ പരത്തിയിട്ട് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഉരുട്ടിയിട്ട് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. പിന്നെ ഇതേപോലെ പരത്തിയിട്ട് നടുക്കൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ആക്കി എടുക്കാം. നമ്മുടെ ഇഷ്ടത്തിലുള്ള ഷേപ്പിൽ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഞാനിവിടെ നോർമൽ ഒരു ടൈപ്പിൽ ഇതേപോലെ നമ്മൾ സാധാ ബോൾ ബോളാക്കൂലേ, അതേപോലെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പൊ ഇതേപോലെ ബോളാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഓയിൽ എടുത്തിട്ടുണ്ട്. സാധാ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തേക്കണത്. ഓയിൽ നന്നായി ചൂടായി വന്നു കഴിഞ്ഞാൽ ഇതേപോലെ എല്ലാ ബോളും അതിലിട്ട് കൊടുക്കുക. ഈ ഒരു ടൈമിൽ തീ ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചുകൊടുക്കാൻ നോക്കുക. ഒരുപാട് തീ കൂട്ടി വെച്ചിട്ട് കരിയാൻ നിൽക്കരുത്. അപ്പൊ അതേപോലെ ആയി കഴിഞ്ഞാൽ നമുക്കൊരു സൈഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം അറിയാം. അപ്പൊ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ഈ ഒരു പരുവായി കഴിഞ്ഞാൽ നമുക്കിത് വറുത്ത് കോരാം. കറക്റ്റ് ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരും കേട്ടോ. അതാണ് കറക്റ്റ് അതിന്റെ പാകം. കറക്റ്റ് കണ്ടില്ലേ, നല്ല ഉണ്ടയായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിതിൽ വേറെ ബേക്കിംഗ് പൗഡറും കാര്യങ്ങളൊന്നും ഇട്ട് കൊടുത്തില്ലെങ്കിലും ഇതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരു വട്ടെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി വെക്കുക, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. കാരണം ഇതിന് ഒരുപാട് ചേരുവയൊന്നും വേണ്ട, ആകെ 4 ചേരുവയുടെ മാത്രം ആവശ്യമുള്ളൂ. നമ്മൾ വീട്ടിൽ എപ്പോഴും ഉള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പൊ ഇതേപോലെ നല്ല സോഫ്റ്റ് ആണ് കാണുമ്പോൾ. ഉള്ളിലുള്ള ഉരുളക്കിഴങ്ങായാലും നന്നായി വെന്തിട്ട് ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഉണ്ടാക്കാൻ വളരെ എളുപ്പമല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടെ. നമ്മുടെ ചാനൽ ഇതുപോലുള്ള കുറെ കുറെ ഈസി ആയിട്ടുള്ള ഇതേപോലെയുള്ള സ്നാക്സുകളും എല്ലാത്തിന്റെ റെസിപ്പികളുണ്ട്. എല്ലാവരും ഒന്ന് കയറി നോക്കുക. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞത് മറക്കണ്ട, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ. അപ്പൊ ഇതിൽ അടിപൊളി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.